ഇനി സുരേഷ് ഗോപി ഇങ്ങനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുള്ളൂ. അത് കംപ്ലീറ്റ് അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും സ്ത്രീകളും മൊത്തടങ്കം. ഞാൻ തൃശ്ശൂർ പോകാൻ നിൽക്കുകയാണ്. mohanlal വരാത്തതിൽ ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു. ഭയങ്കരമായ ജനക്കൂട്ടമൊക്കെയാണ് mohanlal ഇനെ കാണാനും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും വേണ്ടിയിരുന്നു. പക്ഷേ അദ്ദേഹം വന്നില്ല. പകരം വന്നതെന്ന് പറഞ്ഞാൽ അന്ന് പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം വന്നത്. ഞാനൊരു പറയണം, സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളും മൊട്ടയടിക്കണം, എൻ്റെ ജംഗ്ഷനിൽ വന്ന് പറയണം.
താങ്കൾ mammootty യുടെ ചിത്രങ്ങൾ കാണാറുണ്ടോ?
mammootty ചിത്രങ്ങൾ നേരത്തെ കാണുമായിരുന്നു. ഒരു 10 വർഷത്തിന് ശേഷം.
അല്ല, അദ്ദേഹം ഹിന്ദു അല്ലാത്തതുകൊണ്ടാണോ സിനിമ കാണാൻ?
അല്ലല്ല, ഹിന്ദുവായിട്ടുള്ളല്ല, അങ്ങനെയല്ല. മുസൽമാൻ എൻ്റെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാരാണ്, നല്ല കൂട്ടുകാരന്മാരാണ് മുസൽമാരെന്ന് പറഞ്ഞാൽ. എല്ലാവരും മോശമൊന്നും പറയില്ല, നല്ലതൊന്നും പറയില്ല. പക്ഷെ ഒരുപാട് പേരുണ്ട്. എന്നെ കോർപ്പറേഷൻ ഓഫീസിൽ ഒരുപാട് ഉമ്മർ ഉൾപ്പെടെ ഒരുപാട് കൂട്ടുകാരെ എനിക്കുണ്ട്, ഒരുപാട് പേര്. പക്ഷെ അതല്ല, ഇദ്ദേഹത്തിനെ പടം കണ്ടുകൊണ്ടിരുന്നത് തന്നെ. അവസാനം ഇദ്ദേഹം കൈരളി ചാനലിൽ വന്ന് ചെയർമാനായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു അതിലേക്ക് തിരിയപ്പോഴത്തേക്ക് എനിക്ക് മാനസികമായിട്ട് എനിക്ക് പ്രയാസമുണ്ട്. കാരണം
അപ്പൊ നമ്മുടെ പാർട്ടിയുടെ അനുഭവം പ്രകടിപ്പിക്കുന്ന ഒരാൾക്കാരുടെ മാത്രമേ ചിത്രങ്ങൾ കാണുന്ന അല്ല.
അതല്ല, അങ്ങനെയല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ mohanlal എന്തുകൊണ്ട് ആരും പറയാത്തത്? mohanlal ഇനെ കുറിച്ച്
അതാണ് mohanlal ഇനെ ക്ഷണിച്ചപ്പോൾ mohanlal ഒരിക്കലും ഒരു ഹിന്ദു മത വിശ്വാസത്തിലോട്ട് വരുമെന്നുള്ള ഉറപ്പില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ mohanlal അയോധ്യയിലേക്ക്
അങ്ങനെ അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അന്ന് അയോധ്യയിലുള്ള ക്ഷേത്രത്തിലെ ചടങ്ങ് വരുമ്പോൾ ഇദ്ദേഹം കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ പോയി രാവിലെ പോയി പൂജ കഴിച്ച ഒരു മനുഷ്യനല്ലേ, നമ്മൾ കണ്ടല്ലേ അതില്. അദ്ദേഹം അവിടെ പോകാൻ സാധിച്ചില്ല. പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് ഫിലിമായിട്ട് ഒരുപാട് പിന്നെ ഷൂട്ടിംഗ് ഉണ്ട്, അതാണ് കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു കാരണമല്ല, അതൊക്കെ എത്രയോ പ്രാവശ്യം മാറ്റി വെച്ചിട്ടുണ്ട് ഷൂട്ടിങ്ങുകളൊക്കെ. ഇപ്പൊ അമ്മ സീരിയസ് ആയിട്ട് കിടക്കട്ടെ, അമ്മയ്ക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഷൂട്ടിങ് നടക്കുമോ? ഇല്ല, മാറ്റി വെക്കൂലേ.
അവരുടെ മനസ്സുമാരെ അദ്ദേഹം ഇനി തിരിച്ച് വരാൻ അല്ലെങ്കിൽ സമ്മതിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സ്വീകരിക്കും.
തീർച്ചയായിട്ടും അദ്ദേഹം ഇതിലേക്ക് തന്നെ വരും, എനിക്ക് സംശയമൊന്നും വേണ്ട. BJPയിലേക്ക് വരും. നരേന്ദ്രമോദി അമിത്ഷാ വന്ന് ഇദ്ദേഹത്തിനെ എടുത്ത് ഇവിടെ കൊണ്ടുവരും.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് അയോധ്യയിൽ പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ട് mohanlal എത്താത്തതുകൊണ്ടും BJPയിലേക്ക് വരാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മലൈക്കോട്ട വാലിബൻ ചിത്രം പൊളിഞ്ഞതെന്ന് പറയുന്നു. അദ്ദേഹം മറ്റ് ആരാധകർ അതെങ്ങനെ ശരിവെക്കും? അദ്ദേഹത്തിന് ആരാധകർ ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികളില്ലേ, ഇസ്ലാമിലെ പല പല ജാതിയിലുള്ള പല മതസ്ഥരുണ്ട്.
അല്ല ഉണ്ട്, അതെ അതെ, പല ഉണ്ട് ഉണ്ട്. പക്ഷെ അത് ഒരു കാരണമുണ്ടല്ലോ.
അപ്പൊ അതെങ്ങനെ ശരിയാവും?
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഒരു ചെറിയ ഒരു സ്റ്റേറ്റാണ് കേരളം.
അതെ,
അതിലൊരു നായകൻ പിന്നെ mohanlal എന്ന് പറയുന്ന നായകൻ ഇവിടെ അറിയപ്പെടുന്ന സൂപ്പർ താരം. ഇതിനേക്കാളും എത്ര നോർത്ത് ഇന്ത്യയിൽ എത്ര എത്ര വലിയ അമിതാഭ് ബച്ചൻ, പിന്നെ രജനികാന്ത്, പിന്നെ ചിരഞ്ജീവി, അത് കഴിഞ്ഞിട്ട് ഹേമമാലിനി, ഇവരെല്ലാം വന്ന് അയോധ്യ വന്ന് നരേന്ദ്രമോദി സാറിൻ്റെ കൂടെ എല്ലാം നിന്ന് എടുത്തിട്ട് ഇദ്ദേഹത്തിന് മാത്രം എന്തിനാണ് ഈ ചെറിയ സ്റ്റേറ്റ് കിടന്ന്?
ചിരഞ്ജീവി.
ഇദ്ദേഹം അത് കാണിച്ചത് തെറ്റെന്ന് തന്നെ പറയും. ഒരിക്കലും അത് പോകാതിരുന്നത് തെറ്റാണ്. ഞാൻ തീർച്ചയായിട്ടും അത് പറയണം. എനിക്ക്
അല്ല, പിന്നെ ഈ വേറൊരു കാര്യം പുറത്തൊരു റൂമർ കേൾക്കുന്നതാണ്. കാരണം ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര ദർശനത്തിന് mohanlal ഒരു 50 ലക്ഷം രൂപ തന്നാൽ വന്ന് തൊഴാമെന്ന് പറഞ്ഞു. പക്ഷെ mammootty ഫ്രീ ആയിട്ട് ഒരു ഉദ്ഘാടനത്തിന് 50 ലക്ഷം രൂപ ചോദിച്ചതാണ് റൂമർ. പക്ഷെ mammootty ഫ്രീ ആയിട്ട് വന്ന് അവിടെ അത് ഉദ്ഘാടനം ചെയ്തിട്ട് പോയി എന്നാണ് കേൾക്കുന്നത്. ആ റൂമറാണ്.
mohanlal വന്നിട്ടില്ല, mohanlal വന്നില്ല. ആറ്റുകാലില് അവരുടെ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി mohanlal-നെ
അദ്ദേഹം കാശ് വെച്ചെന്നാണ് പറയുന്നത്.
കാശ് ചോദിച്ചാൽ എനിക്കതും പറയണ്ട, പക്ഷെ ട്രസ്റ്റ് കൊടുക്കില്ല, കാശൊന്നും ട്രസ്റ്റ് കൊടുക്കില്ല. ട്രസ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങളായിട്ട് പങ്കിട്ടിട്ടേ കൊടുക്കുള്ളൂ, വലിയ 50 ലക്ഷം കൊടുക്കുന്നത്. പക്ഷെ അതൊന്നും ആരും കാരണമുണ്ട്. പക്ഷെ mohanlal വരാത്തതിൽ ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു. ഭയങ്കരമായ ജനക്കൂട്ടമൊക്കെയാണ് mohanlal-നെ കാണാനും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും വേണ്ടിയിരുന്നു. പക്ഷെ അദ്ദേഹം വന്നില്ല. പകരം വന്നതെന്ന് പറഞ്ഞാൽ അന്ന് പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം വന്നത്. അതായത് എനിക്ക് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് mohanlal ഭയങ്കര, അതായത് സിനിമ ആക്ട് അന്ന് കംപ്ലീറ്റ് ആക്ടറാണ് mohanlal. ഏത് റോളും എടുത്താലും അഭിനയിക്കുക, അതാണ് ഒരു പ്രത്യേകത. ആ രീതിയിലാണ് ഞാൻ ആദ്യം സ്നേഹിക്കാൻ തുടങ്ങിയത്. പക്ഷെ ഇപ്പോഴും ഒരു പ്രശ്നം വന്നോണ്ട്, ഒരു അയോധ്യയിലെ പ്രശ്നം വന്നപ്പം എത്ര നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ വേൾഡ് അറിയപ്പെടുന്ന ഒരു നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ വിളിച്ച് ഡൽഹി വിളിച്ച് വരുത്തി സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് കെട്ടിപ്പിടിച്ചു, അമിതാഭ് ബച്ചനായി അമിത് ഷായായിട്ട് സംസാരിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ രണ്ടുപേരെയാണ് വരുന്നത്. പിന്നെ അമൃതാനന്ദമയിക്ക് പോകാൻ സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. ഇനി സുരേഷ് ഗോപി ഇങ്ങനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുള്ളൂ. അത് കംപ്ലീറ്റ് അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും സ്ത്രീകളും മൊത്തടങ്കം. ഞാൻ തൃശ്ശൂർ പോകാൻ നിൽക്കുകയാണ്. സുരേഷ് ഗോപിക്ക് ഒരു കാരണവശാലും മറ്റുള്ളവരുടെ പൈസ എടുത്തിട്ട് അയാളെ പോക്കറ്റിൽ നിന്ന് അയാളെ അഭിനയിച്ച് അയാൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസയാണ് അയാൾ കാരുണ്യ പ്രോത്സാഹനം മറ്റുള്ളവർക്കും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു ഉദാഹരണമാണ് നമ്മളെ പിന്നെ കോടീശ്വരൻ എന്നുള്ള ഒരു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കോടീശ്വരനിലേക്ക് എത്ര എത്ര ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ചെയ്ത്
അതൊക്കെ ഇലക്ഷൻ നിൽക്കാനുള്ള ഐഡിയ അല്ലേ?
ഇലക്ഷൻ നിൽക്കാനെന്നല്ല, അങ്ങനെ മോഹനാനന്ദൻ എത്ര നിൽക്കായിരുന്നു, അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട.
100, 1000, 2000 കൊടുത്ത് പാർട്ടിയിൽ.
അപ്പം കോടീശ്വരനും അല്ലല്ലോ, അങ്ങേർക്ക് ഇഷ്ടം പോലെ ആവാം, എപ്പോഴേ ആവായിരുന്നു, അതൊന്നും ആവണ്ട. അങ്ങനെ ആവുന്നില്ല. കാരുണ്യ പ്രസ്ഥാനം പാവങ്ങൾ. അങ്ങനെ ഒരു മോള് ലക്ഷ്മി എന്ന് പറഞ്ഞ മോള് മരിച്ചോടുകൂടി അദ്ദേഹം ഈ താഴെക്കിടയിലേക്ക് ഒരു പാവപ്പെട്ടവരിലേക്ക് നീങ്ങിയ ഒരു മനുഷ്യനാണ്. ഒരു കാരണവശാലും അദ്ദേഹത്തിനെ കുറിച്ച് ഒരു അഴിമതി, ഒരു അലിഗേഷൻ അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു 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 തേർഡ് പാർട്ടി ഒരു പത്രാധിപർ, അവളെ പേരൊന്നും എനിക്കറിയില്ല, അവളെ ടച്ച് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടുള്ള രൂക്ഷമായ ഒരു ട്രോളൊക്കെ ഉണ്ടായി. അതൊക്കെ നിസ്സാരം. അതിനേക്കാളും നല്ല സുന്ദരിമാരാണ് സിനിമയിൽ സുരേഷ് ഗോപി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര കെട്ടിപ്പിടിക്കുന്നത് അവിടെ ഒന്നും പറയില്ല. അതുപോലെ അപ്പോഴും പറയാത്തത് ഈ പറയണ ഈ സ്ത്രീ
അവിടെ അതിലൊരു വർഗീയതയില്ലേ? ആ ചാനലിലെ ഒരു വേറൊരു
അല്ല, അവള് മുസ്ലിമാണ്, അവള് മുസ്ലിമാണ്. അവര് അത് കഴിഞ്ഞിട്ട് അവൾ അപ്പോഴും പിന്നെ പറയാത്തത് എന്നെ വൈകുന്നേരത്ത് റിയാസും അവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഇടതുപക്ഷം ചേർന്നാണ് ഇവരെ കൊണ്ട് പറയിപ്പിച്ചത്, എന്നിട്ട് കേസും കൊടുത്തത്. അല്ലാതെ ഒന്നുമില്ല. ഈ ടച്ച് ചെയ്യുന്ന പറഞ്ഞാൽ ഇങ്ങനെ അയാൾ അവൻ മാറി പോകാൻ വേണ്ടി നിൽക്കണാണ്, മാറി മാറുന്ന പറയുന്നത്. അല്ലാതെ അയാൾ കെട്ടിപ്പിടിച്ചെന്നാ മറ്റൊന്നുമില്ല. അതിൽ പബ്ലിക്കല്ലേ, ഇത്രയും ജനങ്ങളുടെ ഇടയിലല്ലേ, പത്രാവതിരി അവരെല്ലാം നിൽക്കല്ലേ.
പക്ഷെ പെണ്ണുങ്ങളെ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ എന്നാണ് സുരേഷ് ഗോപി. പെണ്ണുങ്ങളെ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ എന്ന് റൂമർ.
ചിലപ്പോൾ ഞാൻ എത്ര പേരെ പെണ്ണുങ്ങളെ പിടിച്ചിട്ടുണ്ട്, കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ആ എനിക്ക് ഒരുപാട് പേരെ ഞാൻ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അതൊന്നും പറയാനില്ല. അത് ഓരോരുത്തരും ഇതാണ്.
അപ്പൊ നിങ്ങൾ BJP.
പിന്നെ sasitharoor എന്തിനാണ് ഊഞ്ഞാൽ വരെ പെണ്ണിനെ ആട്ടിയില്ലേ? പുഷ്കര ആളെ അതൊന്നും പറയാറില്ല. അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മൾ മറ്റുള്ളവരിലേക്ക് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെടാതെ.
BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ് സുരേന്ദ്രൻ.
അതെ,
എനിക്ക് തോന്നുന്നു mammootty അടക്കം അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് പോയി, എല്ലാ പ്രമുഖരും പോയി.
ആയിരിക്കാം.
പക്ഷേ പ്രധാനമന്ത്രി വന്നില്ല.
ആ ആ ഇല്ല,
എന്തായാലും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ടാവും. പക്ഷേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഇവിടെ ഒരു പദ്ധതി സമർപ്പണത്തിനെന്ന വ്യാജേന ഗുരുവായൂരിലെത്തി അദ്ദേഹം ആ വിവാഹത്തിൽ പങ്കെടുത്തു. അപ്പൊ എന്താണ്
അതല്ല, രണ്ടും രണ്ട് വ്യക്തിപരമായിട്ട് രണ്ട് ഡിഫറൻസിൽ നിൽക്കുകയാണ്, രണ്ട് വ്യത്യാസം നിൽക്കുകയാണ്. ഒന്ന്, സുരേഷ് ഗോപി എന്ന് പറയുന്നത് തുടക്കത്തിലേ ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. സിനിമ ഫീൽഡിൽ വന്നപ്പോഴും ഒഡീഷയിൽ വന്നപ്പോഴത്തേക്ക് സുരേഷ് ഗോപി ജനങ്ങളുമായിട്ട് പങ്കെടുത്തുണ്ട്. ഈ സുരേന്ദ്രൻ രാഷ്ട്രീയത്തിൽ മാത്രം വന്ന് രാഷ്ട്രീയത്തിൽ തിളങ്ങിയിട്ടൊന്നുമില്ല.
അതിനേക്കാളും വലുതിന്റെ പാർട്ടിയുടെ സംസ്ഥാനം
തിളങ്ങി ഇപ്പം തുടങ്ങി ഇപ്പോഴത്തെ യാത്രയിലും പിന്നെ നരേന്ദ്രമോദി സാർ വന്നപ്പോഴെല്ലാം അദ്ദേഹം കൂടെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര നടത്തി. ഇതെല്ലാം നല്ലാതെ സാധാരണ കടയിൽ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു വാർഡ് എന്നെ എത്ര നാളെ പുരിയാത്തി മണക്കാട് എല്ലാ കൗൺസിലർമാരും BJPയിലാണ്. അവിടെ എന്തുവരും വരാത്ത ഇതുവരെ വന്നിട്ടില്ല, ഏരിയയിലേ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
അതാണ് നമ്മൾ പറയുന്നത്.
താങ്കൾ ക്ഷണിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിനുള്ള വിരോധം.
ക്ഷാണിക്കാന്ന് ഒരുപാട് നമ്മൾ മണക്കാട് മാർക്കറ്റിൽ ചെയ്തല്ലോ, പക്ഷേ അതൊക്കെ പാർട്ടിപരമായിട്ട് പറയും, നമ്മൾ പറയണ്ടല്ലോ.
ആ
BB രാജേഷോ അല്ലെന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് സുരേഷോ അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നെ കരമന ജയ, കരമന ജയ, കരമന ഉറ്റ ചങ്ങാതിയാണ് എൻ്റെ.
അഡ്വക്കേറ്റ് സുരേഷ്, കരമന കരമന.
രാജേഷ് എൻ്റെ ഉറ്റ ചങ്ങാതിയാണ്. എല്ലാ വീട്ടിലൊക്കെ എല്ലാവരും വരും. സുരേഷും അതുതന്നെ അഡ്വക്കേറ്റ്.
ശരി, അപ്പോൾ ഏകദേശം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. താങ്കളുടെ കുടുംബത്തെ കുറിച്ച് ഒന്ന് പറയാം.
കുടുംബം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മയ്ക്ക് 8 മക്കളുണ്ടായിരുന്നു. 5 ആണും 3 പെണ്ണും. അതിൽ 3 പെണ്ണും ഇപ്പം ഉണ്ട്. 2 അനിയത്തി, ഒരു ചേച്ചി. ചേച്ചി എന്ന് പറയുന്നത് കല്യാണം കഴിച്ചതോടുകൂടി ഒരു 6 വർഷം കഴിയുമ്പോൾ ഡിവേഴ്സായി. അയാൾ ഒറ്റപ്പെട്ടുള്ള ജീവിതത്തിലിരിക്കുകയാണ്. എന്നെ കൊണ്ടുള്ള ഹെൽപ്പൊക്കെ ചെയ്യും. രണ്ട് ജ്യേഷ്ഠന്മാർ, എൻ്റെ വേറെ ജ്യേഷ്ഠന്മാർ, ഒന്ന് ട്രാൻസ്പോർട്ട്, ഒന്ന് ഫിലിം ഫീൽഡുമായിട്ട് പ്രൊഡ്യൂസറാണ് തമിഴിൽ.
തമിഴില്
കൃഷ്ണൻകുട്ടി നായർ എന്ന് ഞാൻ കുട്ടി എന്നാണ് പറയുന്നത്. അവൻ ഒരുപാട് പടങ്ങളൊക്കെ എടുത്തെന്ന് ഞാൻ അത് ഗോപാലകൃഷ്ണൻ അറിയാം. ഗോപാലകൃഷ്ണൻ മറ്റേ
നാനാ ഗോപാലകൃഷ്ണൻ,
സുന്ദരി അമൃത, അവളുടെ പേര് മറന്നില്ല, പഴയൊരു ശുദ്ധ മറ്റേ ബ്ലൂ ഫിലിം എടുത്തുകൊണ്ടിരുന്ന KS Gopalakrishnan.
KS Gopalakrishnan.
ആ അവൻ്റെ കൂടെ ആയിരുന്നു അവൻ മദ്രാസിൽ. അങ്ങനെ അത് എഴുതിയിട്ട് വേറെ പടങ്ങളൊക്കെ എടുത്ത് രക്ഷപ്പെട്ടു. അവൻ്റെ മോൻ, 2 മോനിൽ ഒരു മോൻ ചത്തുപോയി. ഒരു മോൻ ഇപ്പം ആന്ധ്രയിലെ ഒരു നടനാണ്, എൻ്റെ അണ്ണൻ്റെ മോൻ ആന്ധ്രയിൽ.
ആന്ധ്രയില്.
അങ്ങനെ ഈ 2 അണ്ണ ജ്യേഷ്ഠന്മാരും മരിച്ചു. മരിച്ചതിന് ശേഷം ഇപ്പം ഞാനാണ് അതിൻ്റെ അടുത്ത സ്ഥാനം. പിന്നെ എനിക്ക് എൻ്റെ സൗദി ഇരിക്കുന്ന ഒരു അനിയനുണ്ട്, ശശികുമാർ. അത് കഴിഞ്ഞ് ഏറ്റവും ഇളയ രാജു അറിയപ്പെടുന്നത് അനിയൻ.
അനിയൻ,
അവരിപ്പോൾ ഉണ്ട്. ബാക്കി 3 സ്ത്രീകളും ഇവിടെ ഉണ്ട്.
മകൻ മരിച്ചു.
അമ്മ മരിച്ചു, അച്ഛനും മരിച്ചു. എൻ്റെ മോൻ വന്ന് ദുബായിൽ ഈ എഞ്ചിനാണ്, ചീഫ് എഞ്ചിനാണ് ഇപ്പോഴും. 18 വർഷം കൊണ്ട് അവിടെ വർക്ക് ചെയ്യണം.
ഫാമിലിയായിട്ട് അവിടെ തന്നെ.
ഫാമിലി ഭാര്യ കല്യാണം കഴിച്ച് കാട്ടാക്കട എന്നാണ്. അവളും സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പിന്നെ 2 മക്കളുണ്ട്. മൂത്തത് കാശിനാഥ് 13 വയസ്സായി, ഇളയത് മാളവിക 9 വയസ്സായി. രണ്ടുപേരും അവിടെ തന്നെ സെറ്റിലായിരിക്കുകയാണ്. ഇടയ്ക്ക് വല്ല വരും. ഇപ്പോൾ ഓണത്തിന് 5-6 ദിവസം വന്ന് എൻ്റെ അടുത്ത് നിന്നില്ല, എപ്പോഴും കാട്ടാക്കട പോയി.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അവരുടെ ജീവിതമായി, നമുക്ക് നമ്മളേതായിട്ട് ഒറ്റപ്പെട്ടുള്ള ജീവിതമാണ്.
ഓക്കെ. ഇത്രയും നേരം നമ്മൾ കേട്ടത് അദ്ദേഹത്തിന്റെ ബാല്യകാലത്തുള്ള കഷ്ടപ്പാടുകൾ മുതൽ തുടങ്ങി രാഷ്ട്രീയ പ്രവർത്തനം, അഭിനയം, ജീവകാരുണ്യ പ്രവർത്തനം, മനുഷ്യരെ മാത്രമല്ല സ്നേഹിക്കുന്നത്, മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ അദ്ദേഹം സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ നിത്യ ചെലവിൽ നിന്ന് ഒരു വിഹിതം മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മനുഷ്യർ മനുഷ്യരെ പോലും സ്നേഹിക്കാത്ത ഈ സമയത്ത് അങ്ങനെയൊക്കെയുള്ള ഗോപിനാഥൻ നായർ മണക്കാട്, അദ്ദേഹത്തിന് ആ മൃഗങ്ങൾ പോലും ആഗ്രഹിക്കുന്നുണ്ടാവും മനുഷ്യരെ പോലെ ഇദ്ദേഹം ഒരുപാട് കാലം ജീവിച്ചിരിക്കണം, ഇദ്ദേഹം ജീവിച്ചിരുന്നാലേ നമുക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും രാവിലെ അദ്ദേഹത്തിന് കിട്ടൂ എന്നുള്ളതുകൊണ്ട്.
ഈ
അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനും മൃഗങ്ങളെയും മനുഷ്യനെയെല്ലാം ഒരുപോലെ സ്നേഹിക്കാനും അദ്ദേഹത്തിന് സർവേശ്വരൻ ആയുസ്സും ആരോഗ്യവും കനിഞ്ഞു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.
സന്തോഷം.